ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴുമാരവങ്ങളിൽ ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴുമാരവങ്ങളിൽ പനിമതി മുഖി ബാലേ ഉണരൂ നീ ഉണരൂ. അരികിൽ നിറമണിയും പടവുകളിൽ കതിരൊളി തഴുകും നിളയിൽ സ്വരമൊഴുകി ധനുമാസം ഋതുമതിയായി. neelaravil innu ninte താരഹാരമിളകി. കാൽച്ചിലമ്പുകൾ ചൊല്ലുന്ന പരിഭവങ്ങളിൽ പ്രേമധാരയൂർന്നുലഞ്ഞ കൗതുകങ്ങളിൽ കാൽച്ചിലമ്പുകൾ ചൊല്ലുന്ന പരിഭവങ്ങളിൽ പ്രേമധാരയൂർന്നുലഞ്ഞ കൗതുകങ്ങളിൽ അലർചര പരിതാപം കേൾപ്പൂ ഞാൻ കേൾപ്പൂ. അലിയും പരിമൃദുവാം പദഗതിയിൽ അരമണിയിളകുമൊരണിയിൽ അലഞ്ഞൊറിയിൽ കസവണികൾ വിടരുകയാ. neelaravil innu ninte താരഹാരമിളകി.
സോമബിംബ കാന്തിയിന്നു ശീതളാംഗമേകി പാർവതി.
എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണല്ലോ, നിങ്ങൾ സേഫ് ആണോ എന്ന് ചോദിച്ച് എനിക്ക് കുറേ മെസ്സേജസ് വന്നു. ഞാനും സേഫാണ്. ആ ഒരു സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു, എങ്കിലും ഞാനൊക്കെ സേഫാണ്. ഇപ്പോൾ തിരിച്ച് ബാംഗ്ലൂരിലെത്തിയിട്ടുണ്ട്. വീഡിയോസ് ഒന്നും ഇടാഞ്ഞത് പെട്ടെന്ന് ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ മനസ്സൊരു മരവിക്കുന്ന ആ ഒരു ഇതില്ലേ, അതുപോലെ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. ഇത് ജസ്റ്റ് ഞാനൊരു വീഡിയോ ഇങ്ങനെ നിട്ടെന്നേ ഉള്ളൂ. ഇത് Thiruvalla ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കുറച്ച് നല്ല കുറച്ച് കാഴ്ചകളാണ്. അപ്പം വീണ്ടും പുതിയ കാഴ്ചകളുമായിട്ട് നിങ്ങളിലേക്ക് എത്താം. ഇത് ഈ വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന എല്ലാവരും ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് കരകയറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റത്തുള്ളൂ. അപ്പം വീണ്ടും പുതിയ കാഴ്ചകളുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.